തമസയുള്ള ജമീയത്തുൽമയുടെ നൂറാം വാർഷികം അത് ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ആദ്യവാരത്തിന് നടത്തപ്പെടുകയാണെന്നുള്ള കാര്യം നമുക്കൊക്കെ അറിയാം കാസർഗോഡിനടുത്ത് എന്ന് പറഞ്ഞ പ്രദേശത്താണ് നടത്തപ്പെടുന്നത് അപ്പോ അത് പരാജയപ്പെടുത്താൻ ആരും ശ്രമിക്കരുത് ഇതാണ് ദയവായിട്ട് പറയാനുള്ളത് അത് ഞാൻ പറഞ്ഞാൽ ആര് പരാജയപ്പെടുത്തിയാലും അത് പരാജയപ്പെടൂല്ല അതിന് സ്വഹാനുഭവത്താല ഈ മഹാന്മാർക്കുള്ള വർക്കത്തോടെ അതിനൊക്കെ അത്തൊരു വിഷയം പിന്നെ ആരെങ്കിലും എവിടെന്തെങ്കിലും പറയണ്ടെന്ന് കേട്ടിട്ട് അതിൻ്റെ തഹ്യയിലേക്കൊക്കെ ആരെങ്കിലും പിരിവ് എടുക്കണത് ഇല്ലാതാവും വേണ്ട ഈ പിരിവ് കിട്ടട്ടെ കിട്ടാതിരിക്കട്ടെ എങ്ങനെ എഴുതാൻ സമസ്തയുള്ള ജമീതനുമ്പോൾ സമ്മേളനം നടക്കും അതിനാവശ്യമാവുന്നതായ ചെലവുകളൊക്കെ ജനങ്ങൾ വഹിക്കുകയും ചെയ്യും അപ്പോൾ അത് പിരിവ് പിന്നെ കൊടുത്താൽ മതി പിന്നെ കൊടുക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ടല്ലോ ചിലര് അതൊക്കെ അപശബ്ദങ്ങളാണ് അതറിയിക്കണ അവയോട് കൂടി എല്ലാവരും തൊല്ലിക്കളയ അപ്പൊ അതുകൊണ്ട് ഈ പിരിവ് ഇവിടെ നടത്തപ്പെട്ട് ഈ പിരിവോട് ഉദ്ദേശിക്കപ്പെടുന്നത് സമസ്ത സമസ്തകളുടെ ജമീയത്തുൽമയുടെ ഭരണഘടനയിൽ പരാമർശിക്കപ്പെട്ട ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അപ്പൊ ആ കാര്യങ്ങളൊക്കെ നിർവഹിക്കപ്പെടണോ വേണ്ടെന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചാൽ മതി പിരിവ് കൊടുക്കട്ടാന്ന് പറയുകയാണെങ്കിൽ സമസ്തകളുടെ ജമീയത്തുൽമയുടെ ഭരണഘടനയിൽ പറയപ്പെട്ട ആ കാര്യങ്ങളൊന്നും ഇവിടെ പറഞ്ഞില്ല അപ്പൊ അത് നടത്തപ്പെടേണ്ടതാണോ അത് നടപ്പിലാക്കപ്പെടേണ്ടതാണോ അതിനുവേണ്ടി പണം ചെലവഴിക്കപ്പെടേണ്ടതാണോ അല്ലേന്നൊക്കെ ജനങ്ങളെ തീരുമാനിക്കണം അപ്പോൾ ഏതായാലും അതിൻ്റെ ആ തഹയ്യ ആപ്പ് അത് തിരിവുക നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഓരോ മദ്രസകളിൽ നിന്നിട്ടും ഓരോ പള്ളിയിൽ നിന്നിട്ടുമൊക്കെ ബന്ധപ്പെട്ടവര് ഇവിടെ ഈ മദ്രസ് പിരിക്കാൻ പറ്റില്ല അല്ലെങ്കിൽ ഈ പള്ളിയിൽ നിന്ന് പിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെ സമസ്ത കേരള ജമീയ തുല്മയെ സ്നേഹിക്കുന്നവരുണ്ടാക്കിയ പള്ളി മദ്രസകളൊക്കെയാണ് അത് മനസ്സിലാക്കണം ആ സമസ്ത സമസ്തകളുടെ ജമീയത്തുരുമക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട സ്ഥാപനങ്ങളാണ് അപ്പം അതിൽ ഓരോ ഭരണകർത്താക്കളെ ജനങ്ങൾ തിരഞ്ഞെടുക്കും ആ ഭരണകർത്താക്കൾ അതിന്റെ യഥാർത്ഥ നിലപാടിൽ കൂടി നിന്ന് പോയിട്ടില്ലെങ്കിൽ ജനങ്ങളത് വേണ്ടതുപോലെ അതിന് സ്ഥാനത്ത് വേറെ കമ്മിറ്റികളും കൊണ്ടുവരും അപ്പം ഉസ്താദന്മാരെ വളരെ പിന്നെ പള്ളിയിൽ നിന്ന് പിരിച്ചുവിടാൻ ശ്രമിക്കാം ഉസ്താദന്മാരെ ഇതില് വിമർശനങ്ങളോ അല്ലെ ആയിട്ട് സമസ്തന്റെ പിരിവ് കടത്താൻ പാടില്ല അതിൻ്റെ ഇറങ്ങാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാല് അവര് ഇവിടുത്തെ പൗരന്മാരല്ലേ അവർക്ക് ഒരു സംഘടനയിൽ വിശ്വസിക്കാനും ആ സംഘടന അനുസരിച്ച് പോകാനുള്ള സ്വതന്ത്രം ഈ രാജ്യത്തിന് അപ്പൊ സമസ്ത കേരള ജമീയ തുടമയുടെ അല്ലെങ്കിൽ അതിന്റെ മാലിന്യങ്ങൾ അതിന്റെ മുത്തടിശ്ശന്മാർ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ സമസ്ത കേരള ജമീയ വേണ്ടി പ്രവർത്തിക്കും ആ പ്രവർത്തിക്കുമ്പോൾ അതിനെ തടുക്കാനോ അതിന് വല്ല നിരോധം ഏർപ്പെടുത്താനോ അതിനല്ലെങ്കിൽ വല്ല വേലിയെട്ടാണെന്നും ഈ കേരളത്തിൽ ആർക്കും അധികാരമില്ല അത് മനസ്സിലാക്കിയാൽ മതി അപ്പം ധൈര്യത്തോടു കൂടി എല്ലാവരും പ്രവർത്തിക്കുക അതാണ് മുത്ത മാലിമീങ്ങളോട് പറയാനുള്ളത് മുതരിശന്മാരോട് പറയാനുള്ളത് ഇവിടുത്തെ കുട്ടികളോട് മുസ് പറയാനുള്ളത് സാധാരണക്കാരായ ആളുകളോട് പറയാനുള്ളത് ഉമറാക്കന്മാരോടൊക്കെ പറയാം എല്ലാവരോടും പറയാനുള്ളത് സമസ്ത കേരള ജമീയത്തുൽമ അതിന്റെ അടിസ്ഥാനപരമായ നയങ്ങളിൽ നിന്ന് ഇന്നേ വരെ തെറ്റിയിട്ടില്ല ആ നെൽക്ക് തന്നെയാണ് സമസ്ത കേരള ജമീയത്തു സമസ്ത കേരള ജമീയത്തുൽമ ഏതെങ്കിലും വ്യക്തികളെ ആക്ഷേപിക്കും ഏതെങ്കിലും സംഘടനകളെ ആക്ഷേപിക്കൊന്നും ഇത് ഇതുവരെ ചെയ്തിട്ടില്ല പിന്നെ ഇല്ലാത്ത ആക്ഷേപങ്ങളും ആരോപണങ്ങളൊക്കെ സമസ്ത കേരള ജമീയത്തുൽമേൻ്റെ മേലിൽ വെച്ചു വെട്ടിക്കൊണ്ട് സമസ്ത കേരള ജമീയത്തോൽമയെ ചെറുതാക്കാൻ വേണ്ടി ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് അബദ്ധമാണ് എന്നാണ് ഈ അവസരത്തിൽ വളർത്താവുന്നത്